മാതൃവേദി എന്നത് ഇടവകയുടെ യഥാർത്ഥ സ്പന്ദനമാണെന്നും സ്നേഹത്തോടെ പ്രാർത്ഥനയോടെ എവിടെയും കടന്നു ചെല്ലാൻ അമ്മമാർക്കല്ലാതെ മറ്റാർക്കും സാധിക്കുകയില്ല എന്നും മാനന്തവാടി രൂപത സഹായമെത്രാൻ അഭിവന്ദ്യ മാർ അലക്സ് താരാമംഗലം. മാനന്തവാടി രൂപത മാതൃവേദി വാർഷികം മാതൃ സ്പന്ദനം 2025 ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്.
അമ്മമാർ ഒത്തൊരുമിച്ച് വാർഷിക സമ്മേളനത്തിൽ പങ്കെടുത്തത് വലിയ അനുഗ്രഹമാണെന്ന് മാനന്തവാടി രൂപത സഹായമെത്രാൻ അഭിവന്ദ്യ മാർ അലക്സ് താരാമംഗലം. മാനന്തവാടി രൂപതയിലെ മാതൃവേദി വാർഷിക സമ്മേളനം മാതൃ സ്പന്ദനം 2025 അഭിവന്ദ്യ പിതാവ് ഉദ്ഘാടനം ചെയ്തു. മാതൃവേദി എന്നത് ഇടവകയുടെ യഥാർത്ഥ സ്പന്ദനമാണെന്നും സ്നേഹത്തോടെ പ്രാർത്ഥനയോടെ എവിടെയും കടന്നു ചെല്ലാൻ അമ്മമാർക്കല്ലാതെ മറ്റാർക്കും സാധിക്കുകയില്ല എന്നും അഭിവന്ദ്യ പിതാവ് കൂട്ടിച്ചേർത്തു.
അമ്മ വീട്ടിലെ വെളിച്ചമാണെങ്കിൽ ആ കിരണം പോകുന്നത് അങ്ങകലങ്ങളിലേക്കാണ് എന്ന ഓർമ്മയോടുകൂടി പ്രവർത്തിക്കുമ്പോൾ, അമ്മമാരെ, നിങ്ങളുടെ സേവനം വീടിന്റെ ചുറ്റുവട്ടത്തിൽ മാത്രം നിൽക്കുന്നു എന്ന് കരുതാൻ പറ്റില്ല. അത് അകലങ്ങൾ താണ്ടുന്നതാണ്. കാരണം നല്ല വീട്ടിൽ വളർന്ന അടുത്ത സന്തതി പരമ്പര അവർ ജോലിയുമായിട്ട് ചിലപ്പോൾ വളരെ അകലങ്ങൾ താണ്ടുന്നുണ്ടാവും. അവിടെ അങ്ങ് ചെന്ന് കഴിയുമ്പോഴും അവരൊരു കുലീനത്വം പുലർത്തുന്നുണ്ടാവും. ആ കുലീനത്വം എവിടുന്ന് കിട്ടിയെന്ന് ചോദിക്കുമ്പോൾ വീട്ടില് അപ്പച്ചനിൽ നിന്ന്, അമ്മയിൽ നിന്ന് കിട്ടിയതാണ് എന്ന് പറയും. അതിൽ കൂടുതൽ സ്വാധീനിച്ചിട്ടുണ്ടാവും ഒരമ്മ.
മാതൃവേദി മാനന്തവാടി രൂപത ഡയറക്ടർ ഫാദർ ഇമ്മാനുവേൽ വടക്കേൽ സ്വാഗതം ആശംസിച്ച രൂപതാ വാർഷിക പൊതുസമ്മേളനത്തിൽ മാതൃവേദി രൂപതാ പ്രസിഡന്റ് മേഴ്സി ബെന്നി അമരിക്കാട്ട് അധ്യക്ഷയായി. 2025-ലെ മാതൃവേദി സംഘടനയുടെ പ്രവർത്തന റിപ്പോർട്ട് മാനന്തവാടി രൂപതാ സെക്രട്ടറി മോളി പുഞ്ചയിൽ അവതരിപ്പിച്ചു. രൂപതാ ട്രഷറർ എൽസമ്മ കാഞ്ഞിരംതൊട്ടിയിൽ കണക്ക് അവതരിപ്പിച്ചു. മാതൃവഴികൾ 2026 മാർഗരേഖ പ്രകാശനം മാതൃവേദി ഗ്ലോബൽ ഡയറക്ടർ ഫാദർ ഡെന്നി താണിക്കൽ നിർവഹിച്ചു. മാതൃവേദിയിലെ അമ്മമാർ അവതരിപ്പിച്ച കലാപരിപാടികൾ വേദിയിൽ അരങ്ങേറി. തുടർന്ന് സമ്മാനദാനവും അമ്മമാരെ ആദരിക്കലും അഭിവന്ദ്യ അലക്സ് താരാമംഗലം പിതാവ് നിർവഹിച്ചു. ഷാലി തോമസ്, മേഴ്സി പാലമറ്റത്തിൽ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. Shekinah news, Wayanad.